കേരള മനസാക്ഷിയെ ഒന്നടങ്കം ഞെട്ടിച്ചുകൊണ്ട് ശബരിമലയിലെ അതീവ ഗൗരവമേറിയ സ്വർണ്ണക്കൊള്ള കേസിൽ തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് മുൻ പ്രസിഡന്റും അതുപോലെ തന്നെ മുതിർന്ന CPM നേതാവുമായ A Padmakumar അറസ്റ്റിലായ സംഭവം സംസ്ഥാന രാഷ്ട്രീയത്തിലും അതുപോലെ ഭക്തസമൂഹത്തിലും വലിയ പ്രത്യാഘാതങ്ങളാണ് സൃഷ്ടിക്കാൻ പോകുന്നത്. വ്യാഴാഴ്ച രാവിലെ തിരുവനന്തപുരത്തെ രഹസ്യ കേന്ദ്രത്തിൽ വെച്ച് പ്രത്യേക അന്വേഷണ സംഘമായ SIT മുതിർന്ന ഇവരുടെ ചോദ്യം ചെയ്യലിന് മുന്നിലായി ഹാജരായ പത്മകുമാറിനെ മണിക്കൂറുകൾ നീണ്ട വിശദാംശമായ അല്ലെങ്കിൽ വിശദമായ ചോദ്യം ചെയ്യലുകൾക്കെല്ലാം ഒടുവിലാണ് അന്വേഷണ ഉദ്യോഗസ്ഥർ അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. ശബരിമല ക്ഷേത്രത്തിന്റെ ശ്രീകോവിലിലെ കട്ടളപ്പടിയിൽ ചാർത്താനുള്ള സ്വർണത്തിൽ വൻ തിരിമറി നടത്തിയെന്ന അതീവ ഗുരുതരമായ കേസിലെ 8ാം പ്രതിയാണ് 2019 ദേവസ്വം ബോർഡ് അധ്യക്ഷനായിരുന്ന A Padmakumar. നേരത്തെ തന്നെ പത്മകുമാറിനോട് ഹാജരാകാൻ ആവശ്യപ്പെട്ട് അന്വേഷണ സംഘം പലതവണ നോട്ടീസ് നൽകിയിരുന്നുവെങ്കിലും വ്യക്തിപരമായ കാരണങ്ങൾ ചൂണ്ടിക്കാട്ടി അദ്ദേഹം സാവകാശം തേടുകയായിരുന്നു. ഒടുവിൽ വ്യാഴാഴ്ച രാവിലെ അദ്ദേഹം ഹാജരായതോടെ അറസ്റ്റിലേക്ക് കാര്യങ്ങൾ നീങ്ങുകയാണ് ചെയ്തിരിക്കുന്നത്. ഈ കേസിൽ നേരത്തെ അറസ്റ്റിലായ മുൻ ദേവസ്വം പ്രസിഡന്റും കമ്മീഷണറുമായിരുന്ന N വാസുവിനെ വ്യാഴാഴ്ച വൈകിട്ട് 4 മണിവരെ SITയുടെ കസ്റ്റഡിയിൽ വിട്ടിരുന്നു. അതിനുശേഷം അന്വേഷണത്തിന്റെ അടുത്ത ഘട്ടം എന്ന നിലയിൽ വാസുവിനെയും പത്മകുമാറിനെയും ഒരുമിച്ചിരുത്തി ചോദ്യം ചെയ്യാനാണ് SITയുടെ തീരുമാനങ്ങളെല്ലാം. ഇരുവരെയും മുഖാമുഖം ഇരുത്തി ചോദ്യം ചെയ്യുന്നതോടെ ഗൂഢാലോചനയുടെ ചുരുളഴിയുമെന്ന സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട കൂടുതൽ നിർണായക വിവരങ്ങൾ പുറത്തുവരുമെന്നാണ് ഉദ്യോഗസ്ഥരെല്ലാം കണക്ക് കൂട്ടുന്നത്. കേസിലെ മറ്റൊരു പ്രധാന പ്രതിയായ ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് തിരിമറികൾ നടന്നതുമായി ബന്ധപ്പെട്ടുള്ള എല്ലാ ഒത്താശകളും ഔദ്യോഗിക തലത്തിൽ ചെയ്തു നൽകിയത് പത്മകുമാറാണെന്നാണ് പ്രത്യേക അന്വേഷണ സംഘത്തിന്റെ പ്രാഥമികമായ വിലയിരുത്തലുള്ളത്. പോറ്റിയും പത്മകുമാറും തമ്മിൽ ദുരൂഹമായ സാമ്പത്തിക ഇടപാടുകൾ നടന്നിട്ടുള്ളതിനേക്കാളും അല്ലെങ്കിൽ നടന്നിട്ടുണ്ട് എന്നതിനേക്കാളും അതിനൊപ്പം തന്നെ ഈ പറഞ്ഞ പോറ്റിയും പത്മകുമാറും തമ്മിൽ ദുരൂഹപരമായ പലതരത്തിലുള്ള ഈ പറഞ്ഞ സാമ്പത്തിക ഇടപാടുകൾ ഉണ്ടായിട്ടുണ്ടെന്നും SITക്ക് വ്യക്തമായ സൂചനകളെല്ലാം ലഭിച്ചിട്ടുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട കൂടുതൽ തെളിവുകൾ ശേഖരിച്ചു കൊണ്ടിരിക്കുന്നതിനാലാണ് പത്മകുമാറിന്റെ അറസ്റ്റ് ഇത്രയും വൈകിയതെന്നാണ് SIT വൃത്തങ്ങളെല്ലാം സൂചിപ്പിക്കുന്നത്. ശബരിമല സ്വർണ്ണക്കൊള്ള കേസിൽ അന്വേഷണ സംഘം ഇതിനോടകം അറസ്റ്റ് ചെയ്ത പ്രതികളുടെ മൊഴികളെല്ലാം പത്മകുമാറിന് എതിരാണെന്നുള്ളതാണ് അദ്ദേഹത്തെ കുടുക്കിയ ഏറ്റവും പ്രധാനമായ കാര്യം. ദേവസ്വം ബോർഡ് മുൻ അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസർ മുരാരി ബാബു മുതൽ N Vasu വരെയുള്ള പ്രതികളെല്ലാം പത്മകുമാറിനെതിരെ കൃത്യമായ മൊഴികൾ നൽകിയിട്ടുമുണ്ട്. ശ്രീകോവിലിലെ ആവശ്യത്തിനായി ലഭിച്ച സ്വർണം മാറ്റി പകരം ചെമ്പ് ഉപയോഗിക്കാൻ ഉത്തരവാക്കിയതും അല്ലെങ്കിൽ ഉത്തരവിറക്കിയതും പത്മകുമാർ പറഞ്ഞിട്ടാണെന്ന അതിഗുരുതരമായ ആരോപണങ്ങളാണ് ഇവരുടെ മൊഴികളിലെല്ലാം ഉള്ളത്. ഭഗവാന്റെ തിരുവാഭരണങ്ങളിലും അതുപോലെ ശ്രീകോവിലിലും കൈ കടത്തിക്കൊണ്ട് നടത്തിയ ഈ അഴിമതിക്ക് പിന്നിലെ സാമ്പത്തിക ലാഭങ്ങളെക്കുറിച്ച് അന്വേഷണം നടക്കുന്നുമുണ്ട്. ഇതിന്റെ ഭാഗമായി പത്മകുമാറിന്റെ സാമ്പത്തിക സ്രോതസ്സുകളെല്ലാം കുറിച്ചും അല്ലെങ്കിൽ എല്ലാ സ്രോതസ്സുകളെക്കുറിച്ചും സ്വത്ത് വിവരങ്ങളെക്കുറിച്ചുമെല്ലാം SIT വിശദമായി അന്വേഷിച്ചു വരിക കൂടിയാണ്. സ്വർണ്ണക്കൊള്ള കേസിൽ ചോദ്യം ചെയ്യലിന് ഹാജരാകാനായി A പത്മകുമാറിന് നേരത്തെ 2 തവണ SIT notice നൽകിയിരുന്നതാണ്. N Vasu അറസ്റ്റിലായതിന് തൊട്ടു പിന്നാലെയായിരുന്നു ഇതെല്ലാം ഉണ്ടാകുന്നത്. അപ്പോൾ പത്മകുമാറിന് രണ്ടാമതും പിന്നീട് നോട്ടീസ് നൽകി. ഇതോടെ അന്വേഷണത്തിന്റെ മുന പത്മകുമാറിലേക്ക് നീളുകയാണെന്നുള്ള സൂചനകൾ വ്യക്തമായിരുന്നു. N Vasu Devaswom board കമ്മീഷണറായിരിക്കെ പത്മകുമാറായിരുന്നു board president എന്നതും ഇരുവരും തമ്മിലുള്ള ഗൂഢാലോചനയുടെ ബാധ്യതകൾ അല്ലെങ്കിൽ സാധ്യതകളെല്ലാം വർദ്ധിപ്പിക്കുന്നുമുണ്ട്. ഈ അറസ്റ്റിന് പിന്നിലെ രാഷ്ട്രീയ പശ്ചാത്തലം പരിശോധിക്കുമ്പോൾ വലിയൊരു വിരോധാഭാസമാണ് നിലനിൽക്കുന്നത്. അതായത് വലിയ തരത്തിൽ ഒരു വലിയ വിരോധാഭാസം നിഴലിക്കുന്നുമുണ്ട്. പത്തനംതിട്ട ജില്ലയിലെ CPM രാഷ്ട്രീയത്തിൽ പിണറായി വിജയന്റെ ഏറ്റവും വിശ്വസ്തനായ നേതാവായിരുന്നു പത്മകുമാർ. ജില്ല ഒന്നടങ്കം VS അച്യുതാനന്ദന്റെ പിന്നാലെ ഉറച്ചു നിൽക്കുമ്പോൾ അവിടെ പിണറായി വിജയന് വേണ്ടി ശബ്ദിച്ച ഏക നാവ് അത് പത്മകുമാറിൻ്റെതായിരുന്നു. അതുകൂടാതെ ആറന്മുള കീച്ചമ്പറമ്പിൽ അച്യുതൻ നായരുടെ മകൻ A പത്മകുമാറിൻ്റെത്. അവിടെ VSന് വേണ്ടി എല്ലാവരും ഒരുമിച്ച് നിന്നപ്പോൾ അവിടെ പിണറായിക്ക് വേണ്ടി ശബ്ദിച്ച ഏക നാവും ഏക വ്യക്തിയും പത്മകുമാറിൻ്റെതായിരുന്നു. പിണറായിയുമായുള്ള ഈ അടുത്ത ബന്ധം തന്നെയാണ് പത്മകുമാറിനെ തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് എന്ന ഉന്നത സ്ഥാനത്തേക്ക് കൈപിടിച്ചുയർത്തിയത്. എന്നാൽ ചരിത്രത്തിന്റെ കാവ്യനീതി എന്ന് പറയുന്നത് പോലെ പിണറായി വിജയൻ മുഖ്യമന്ത്രിയായിരിക്കുന്ന കാലത്ത് തന്നെ അദ്ദേഹത്തിന്റെ ഭരണത്തിന് കീഴിലുള്ള പോലീസ് തന്നെ പത്മകുമാറിനെ അഴിമതി കേസിൽ അറസ്റ്റ് ചെയ്യുന്നു എന്നത് വലിയൊരു രാഷ്ട്രീയ തിരിച്ചടിയാണ്. ഒപ്പം അയ്യപ്പൻ എല്ലാം കാണുന്നുണ്ട് എന്നുകൂടി ഇവിടെ ഓർക്കേണ്ടതായിരുന്നു. ശബരിമലയിൽ ദേവസ്വം കോൺട്രാക്ടറായിരുന്ന പിതാവ് അച്യുതൻ നായർ, അതുകൊണ്ട് തന്നെ കുട്ടിക്കാലം മുതൽക്ക് ശബരിമലയുമായി ആ ആത്മബന്ധം പത്മകുമാറിനുണ്ടായിരുന്നു. അയ്യപ്പന്റെ ഉറക്കുപാട്ടായ ഹരിവരാസനം രചിച്ചുവെന്ന് പറയപ്പെടുന്ന കൊന്നത്ത് ജാനകിയമ്മ തൻ്റെ കുടുംബത്തിലുള്ളയാളാണെന്നാണ് ദേവസ്വം ബോർഡ് പ്രസിഡന്റായിരുന്ന കാലത്ത് പത്മകുമാർ അഭിമാനത്തോടെ പറഞ്ഞിരുന്നത്. ഈ പാരമ്പര്യത്തിന്റെ ബലത്തിലുമായിരുന്നു. മറ്റുള്ള കമ്മ്യൂണിസ്റ്റുകാരെ പോലെയൊന്നുമല്ല താൻ, അടിയുറച്ച വിശ്വാസിയാണെന്ന് പത്മകുമാർ തെളിയിച്ചതും ശബരിമല യുവതീ പ്രവേശന കാലഘട്ടത്തിലാണ്. സുപ്രീം കോടതി വിധിയെ തുടർന്ന് യുവതീ പ്രവേശനം നടപ്പിലാക്കാൻ സർക്കാരും പാർട്ടിയും തിടുക്കം കാട്ടിയപ്പോൾ ദേവസ്വം ബോർഡ് പ്രസിഡന്റായി തന്നെ നിയമിച്ച പിണറായി സർക്കാരിനെയും പാർട്ടിയും ഞെട്ടിച്ചുകൊണ്ട് പത്മകുമാർ വിശ്വാസികൾക്കൊപ്പം നിൽക്കുന്നതാണ് കേരളം കണ്ടത്. തന്റെ വിശ്വാസങ്ങൾ വെട്ടിത്തുറന്ന് പറയാനും ആചാര സംരക്ഷണത്തിന് വേണ്ടി നിലകൊള്ളാനും പത്മകുമാർ അന്ന് യാതൊരു മടിയും കാണിച്ചിരുന്നില്ല. അന്ന് മുതൽ പാർട്ടിയുടെയും സർക്കാരിന്റെയും പ്രത്യേകിച്ച് മുഖ്യമന്ത്രി പിണറായി വിജയന്റെ കണ്ണിൽ പത്മകുമാർ ഒരു കരടായി മാറുകയും ചെയ്തിരുന്നു. ഇതിന്റെ തുടർച്ചയെന്നോണം പാർലമെന്റ് തെരഞ്ഞെടുപ്പ് കാലത്ത് മറ്റൊരു ജില്ലാ സെക്രട്ടറി അംഗമായ അല്ലെങ്കിൽ സെക്രട്ടേറിയറ്റ് അംഗമായ PP Harshakumar പത്മകുമാറിനെ മർദ്ദിച്ചത് വലിയ വിവാദങ്ങൾക്ക് വഴിയും വെച്ചിരുന്നു. പിന്നീട് കൊല്ലത്ത് നടന്ന സംസ്ഥാന സമ്മേളനത്തിന് തൊട്ട് പിന്നാലെ മന്ത്രി വീണ ജോർജിനെതിരെ പരസ്യ പ്രകടനം നടത്തിയതാലെ പ്രതികരണം നടത്തിയ പത്മകുമാർ ജില്ലാ സെക്രട്ടേറിയറ്റിൽ നിന്നും പുറത്താക്കപ്പെടുകയും ചെയ്തു. ആ ഘട്ടത്തിൽ പത്മകുമാർ BJPയിലേക്ക് പോകുമെന്നുള്ള അഭ്യൂഹങ്ങളെല്ലാം ശക്തമായിരുന്നു. ഒടുവിൽ CPM ജില്ലാ സെക്രട്ടറി രാജു എബ്രഹാം നേരിട്ടെത്തി അദ്ദേഹത്തെ അനുനയിപ്പിക്കുകയുമായിരുന്നു. നിലവിൽ CPM ജില്ലാ കമ്മിറ്റി അംഗമായി തുടരവെയാണ് ഈ അറസ്റ്റ് ഉണ്ടായിരിക്കുന്നത്. പത്മകുമാറിന്റെ തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയ ചരിത്രം പരിശോധിച്ചാൽ ജയപരാജയങ്ങളുടെ സമ്മിശ്രമായൊരു ചിത്രമാണ് കാണാൻ കഴിയുക. 1991 തന്റെ 34-ാം വയസ്സിൽ കോന്നി മണ്ഡലത്തിൽ നിന്നാണ് അദ്ദേഹം ആദ്യമായി നിയമസഭയിലേക്ക് എത്തുന്നത്. NDPയിലെ പ്രമുഖരായിരുന്ന രാമചന്ദ്രൻ നായരെ 916 വോട്ടിന് തോൽപ്പിച്ചായിരുന്നു അന്നത്തെ അപ്രതീക്ഷിതമായ വിജയം കൈവരിച്ചത്. എന്നാൽ 1996 പത്മകുമാർ കോൺഗ്രസ് നേതാവ് അടൂർ പ്രകാശിനോട് പരാജയപ്പെടുകയായിരുന്നു. പിന്നീട് 2001 സ്വന്തം മണ്ഡലമായ ആറന്മുളയിൽ അംഗത്തിനെല്ലാം ഇറങ്ങിയെങ്കിലും അവിടെയും പരാജയമായിരുന്നു ഫലങ്ങളെല്ലാം. നാട്ടുകാരിയും അയൽക്കാരിയുമായ മാലേത്ത് സരളാദേവിയോടാണ് അന്ന് അദ്ദേഹം തോറ്റതും. ചങ്ങനാശ്ശേരി NSS കോളേജായിരുന്നു അദ്ദേഹത്തിന്റെ വിദ്യാഭ്യാസമെല്ലാം നടന്നത്. ചങ്ങനാശ്ശേരി പഠനകാലമെല്ലാം NSS ആസ്ഥാനമായ പെരുന്നയുമായി നല്ല ബന്ധമുണ്ടാക്കുന്നതിന് പത്മകുമാറിനെ സഹായിക്കുകയും ചെയ്തിരുന്നു. പ്രണയവിവാഹമായിരുന്നു പത്മകുമാറിൻ്റെത്. അതുകൊണ്ട് തന്നെ രാഷ്ട്രീയത്തിന് പുറമെ വ്യവസായ രംഗത്തും അദ്ദേഹം കൈവയ്ക്കുകയും ചെയ്തിരുന്നു. ഇഷ്ടിക ചൂളയുടെ ബിസിനസ്സായിരുന്നു അദ്ദേഹത്തിന് ആദ്യമായി ഉണ്ടായിരുന്നത്. നല്ല നിലയിൽ നടത്തിയ ഈ വരുന്നതിനിടെ അല്ലെങ്കിൽ നല്ല നിലയിൽ നടത്തി വരുന്നതിനിടെയാണ് വ്യവസായം തകരുകയും അതിനുശേഷം സാമ്പത്തികമായി അത്ര നല്ല നിലയിൽ അല്ലാതാവുകയും ചെയ്തത്. പക്ഷേ പിന്നീട് ശക്തമായി തിരിച്ചുവരവ് നടത്തിയ പത്മകുമാർ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് സ്ഥാനം ഏറ്റെടുക്കുമ്പോൾ വലിയ സാമ്പത്തിക ബാധ്യതകൾ ഒന്നും ഉണ്ടായിരുന്നില്ല എന്നുള്ളതാണ് പുറത്തു വരുന്ന വിവരങ്ങളെല്ലാം. പത്മകുമാറിന്റെ രാഷ്ട്രീയ ജീവിതത്തിലെ മറ്റൊരു പ്രധാന ഏടാണ് ആറന്മുള വിമാനത്താവള വിരുദ്ധ സമരം എന്നത്. വിമാനത്താവള വിരുദ്ധ സമരം BJPക്കൊപ്പമായിരുന്നു അന്ന് CPM ചേർന്ന്, അതുപോലെ തന്നെ KSKTUവും ഒരുമിച്ച് സമരം നടത്തുമ്പോൾ അതിന്റെ സമരരംഗത്ത് പത്മകുമാറും ഉണ്ടായിരുന്നതും ശ്രദ്ധേയമായ കാര്യമാണ്. VS Achuthanandan സർക്കാരിന്റെ കാലത്ത് ആറന്മുള MLA ആയിരുന്ന KC രാജഗോപാലാണ് വിമാനത്താവളം കൊണ്ടുവരാൻ ശ്രമിച്ചത്. VS പക്ഷത്തിന് മുൻതൂക്കമുണ്ടായിരുന്ന ജില്ലയിലെ കടുത്ത പിണറായി പക്ഷക്കാരനായിരുന്ന പത്മകുമാർ പക്ഷേ വിമാനത്താവള വിഷയത്തിൽ പാർട്ടിയിലെ ഔദ്യോഗിക പക്ഷത്തിനൊപ്പം നിൽക്കാതെ ജനകീയ സമരത്തിനൊപ്പം വിമാനത്താവളത്തിനെതിരെ ശക്തമായ നിലപാടാണ് സ്വീകരിച്ചത്. പിന്നീട് VS സർക്കാർ ഉമ്മൻചാണ്ടി അധികാരത്തിൽ വന്നതോടെ, VS സർക്കാരൊക്കെ മാറി ഉമ്മൻചാണ്ടി സർക്കാർ അധികാരത്തിൽ വന്നതോടെ CPM-നും പത്മകുമാറിന്റെ നിലപാടിനൊപ്പം നിൽക്കേണ്ടി വന്നു എന്നത് അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ വിജയം തന്നെയായിരുന്നു. VS പക്ഷത്തിന്റെ കോട്ടയായിരുന്ന പത്തനംതിട്ട ജില്ലയിൽ പിണറായി വിജയന് വേണ്ടി പടനയിച്ചവരിൽ പ്രമുഖനായിരുന്നു പത്മകുമാർ. പലപ്പോഴും ഇക്കാരണം കൊണ്ട് തന്നെ പാർട്ടിക്കുള്ളിൽ അദ്ദേഹം ഒറ്റപ്പെട്ട സാഹചര്യങ്ങൾ വരെ ഉണ്ടായിട്ടുണ്ട്. പിണറായി മുഖ്യമന്ത്രിയായപ്പോൾ തനിക്ക് വേണ്ടി നിലകൊണ്ട പത്മകുമാറിനെ മറന്നതുമില്ല. അങ്ങനെ സന്തോഷത്തോടെ നൽകിയ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് സ്ഥാനമാണ് ഇപ്പോൾ പത്മകുമാറിന് തിരിച്ചടിയായി മാറിയിരിക്കുന്നത്. ഉണ്ണികൃഷ്ണൻ പോറ്റി, ദേവസ്വം ബോർഡ് മുൻ അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസർ മുരാരി ബാബു, അതുപോലെ തന്നെ മുൻ എക്സിക്യൂട്ടീവ് ഓഫീസർ D Sudheesh Kumar, മുൻ ദേവസ്വം കമ്മീഷണറും പ്രസിഡന്റുമായിരുന്ന N Vasu തുടങ്ങിയവരാണ് ശബരിമല സ്വർണ്ണക്കൊള്ള കേസിൽ പത്മകുമാറിന് മുമ്പേ അറസ്റ്റിലായവരെല്ലാം. ഭഗവാന്റെ പേരിൽ നടന്ന ഈ കൊള്ളയിൽ ഉന്നതരായ പലരും ഉൾപ്പെട്ടിട്ടുണ്ട് എന്ന് തന്നെയാണ് ഭക്തജനങ്ങളിൽ വലിയ അമർഷമാണ് ഉണ്ടാക്കുന്നത്. അല്ലെങ്കിൽ ഭക്തജനങ്ങളിലെ വലിയൊരു സമൂഹം വിശ്വസിക്കുന്നതും അവർക്കുള്ളിൽ വലിയ അമർഷവുമാണ് ഇതിൽ ഉണ്ടാക്കിയിരിക്കുന്നത്. വരും ദിവസങ്ങളിൽ ചോദ്യം ചെയ്യലിലൂടെ കൂടുതൽ വിവരങ്ങൾ പുറത്തു വരുമെന്നും അതുപോലെ ഗൂഢാലോചനയിൽ പങ്കാളികളായ എല്ലാവരും നിയമത്തിന് മുന്നിൽ വരുമെന്നുമാണ് പ്രതീക്ഷിക്കുന്നത്. ഒരു കാലത്ത് പാർട്ടിയുടെയും ഭരണകൂടത്തിന്റെയും വിശ്വസ്തരായിരുന്ന പത്മകുമാർ ക്ഷേത്ര സ്വത്തിൽ കൈകടത്തിയതോടെ അല്ലെങ്കിൽ കൈകടത്തിയെന്ന ആരോപണത്തിൽ അഴിക്കുള്ളിലാകുന്നത് കേരള രാഷ്ട്രീയത്തിലെയും ദേവസ്വം ചരിത്രത്തിലെയും മറച്ചു വെക്കാനാകാത്ത, മായ്ച്ചു കളയാൻ കഴിയാത്ത കറുത്ത അധ്യായമായി ഇത് മാറുകയും ചെയ്യും. ഒപ്പം തന്നെ തെരഞ്ഞെടുപ്പ് അടുക്കുന്ന ഈ സമയത്ത്, തെരഞ്ഞെടുപ്പ് നടക്കാൻ ഇനി ദിവസങ്ങൾ മാത്രം ബാക്കി നിൽക്കെ, ഒപ്പം തന്നെ സംസ്ഥാനത്ത് തെരഞ്ഞെടുക്കണം, അതായത് നിലവിൽ MLA ആകാനുള്ള അടുത്ത മന്ത്രിസഭയിലേക്കുള്ള തെരഞ്ഞെടുപ്പ് നടക്കാനും ഇനി മാസങ്ങൾ മാത്രം നിൽക്കെ ഉണ്ടാകുന്ന ഈ തിരിച്ചടികൾ CPM-ന്, പാർട്ടിക്ക്, പിണറായി വിജയന്, അതുപോലെ ഓരോരുത്തർക്കും ഇത് വലിയ തിരിച്ചടിയാകുമെന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. വരും ദിവസങ്ങളിൽ ഇതെല്ലാം വലിയ ചർച്ചകൾക്ക് വഴിവെക്കുകയും അതിനൊപ്പം തന്നെ വരുന്ന രാഷ്ട്രീയ തെരഞ്ഞെടുപ്പുകളിലും ഇത് വലിയ വിവാദ വിഷയമാകുകയും ചെയ്യും. വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഇതായിരിക്കും പ്രതിപക്ഷ പാർട്ടികളുടെ മറ്റു പാർട്ടികളുടെ പ്രധാന പ്രചരണായുധം എന്നതുകൂടി കണക്കിലെടുത്ത് പറയുമ്പോൾ ഇവിടെ പിണറായി വിജയന് ഇത് ഇനി ഉണ്ടാകുന്നത് വലിയ അഗ്നിപരീക്ഷ കൂടിയാണ്. കാരണം തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കുന്ന ഈ സമയത്തും വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പിനോടുള്ള ആ സമയം, അതായത് അവസാന വർഷങ്ങളിൽ പിണറായി വിജയൻ സർക്കാരിൻ്റെ അവസാന കാലഘട്ടങ്ങളിൽ ഉണ്ടാകുന്ന ഈ തിരിച്ചടികൾ അത് വലിയ കേടുപാടുകൾ പാർട്ടിക്കുണ്ടാക്കും. അതുപോലെ തന്നെ വലിയ ബുദ്ധിമുട്ടുകൾ പാർട്ടി നേതാക്കന്മാർക്കും ഉണ്ടാക്കും. വലിയ തലവേദനകളാണ് ഇനി ഉണ്ടാകാൻ പോകുന്നത് എന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. രാഷ്ട്രീയ കേരളം കാത്തിരിക്കുന്നതും അത് തന്നെയാണ്. കാരണം വരുന്ന തെരഞ്ഞെടുപ്പുകളിലെല്ലാം ശബരിമല വിഷയം ഓരോ പാർട്ടിയും അത് ഉയർത്തിക്കൊണ്ടുവരികയും ചെയ്യും. CPM അതിന് മറുപടി പറയേണ്ടി വരുമെന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. അങ്ങനെ വരുമ്പോൾ ഇതിലെ CPM നേതാക്കളിൽ പലരും വെള്ളം കുടിക്കുന്ന സാഹചര്യം ഉണ്ടാകുമെന്നുള്ളതും ഉറപ്പാണ്.